ഹലോ, ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത് ഒരു മനോഹരമായ പഴമയുള്ള ഒരു അങ്ങാടിയിലേക്കാണ്. ഈ അങ്ങാടിയിൽ നമ്മൾ ഒരു കൗതുകത്തോട് കൂടി കണ്ടതാണ്. കോഴിക്കോട് ജില്ലയിലാണ്. മാവൂരിലേക്ക് ഒരു ഉള്ളേരിയയിലുള്ള ഒരു റോഡാണ്. ആ റോഡിൽ ഒരുവിധം ഒരു ഞാൻ കണ്ടതിൽ വെച്ച് ഒരു നാലഞ്ച് കടകൾ, കടമുറികൾ മൊത്തം പഴമയുള്ളതാണ്. ഇത് പണ്ടത്തെ മച്ചിലേക്കുള്ള വഴിയാണ്. മച്ചിന്റെ വഴി കാണുമ്പോൾ നമുക്ക് ഒരു ഹരമാണ്. അതിൽ കയറി നോക്കിയപ്പോൾ അത് അടച്ച് അടച്ച് കിടക്കുകയായിരുന്നു. അതിന്റെ മച്ചിന്റെ മുകളിലുള്ള കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഈ ബിൽഡിങ്ങിൽ ആരും ഇല്ല എന്നാണ് തോന്നുന്നത്. അതിന്റെ തൊട്ടടുത്തുള്ള 2-3 കടകളിൽ ഫർണിച്ചറിന്റെ വർക്ക് നടക്കുന്നുണ്ട്. ഈ വീട് ഒന്ന് അടിച്ച് തുടച്ച് നല്ല വൃത്തിയാക്കി എടുത്താൽ നമുക്ക് ഇങ്ങനത്തെ വൈബ് ആഗ്രഹിക്കുന്നവർക്ക് കണ്ടിരിക്കാനും ഒക്കെ പറ്റുന്ന ഒരു കാലാവസ്ഥയായിരിക്കും. പിന്നെ എപ്പോഴും തണുപ്പായിരിക്കും ഇവിടെ കേട്ടോ. ഇതൊരു കിണർ. ഈ കിണറൊക്കെ ഒരു ഉപേക്ഷിച്ച പോലെയാണ്. പാമ്പീരിയൊക്കെ കയറി നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇതൊരു ടൗണ് മൊത്തമാണ്. ടൗണിന്റെ മൊത്തം കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പഴയ കടമുറി തന്നെയാണ്. പണ്ട് കാലത്ത് വീടായിരുന്നു. അത് കഴിഞ്ഞ് റോഡ് വന്നപ്പോഴത് കടകളുടെ ഏരിയയിലായി.